വളരെ നല്ലൊരു കുട്ടനാടൻ കർഷകനായ അച്ചാച്ചിയുടെ പാടം കൊയ്യാനെത്തിയിരിക്കുകയാണ് ഞാനും അതുലും. നെല്ല് വിളഞ്ഞതിന് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ട് കൊയ്ത്തു മെഷീനുകൾ മാത്രമാണ് എത്തിയിരിക്കുന്നത്. മെഷീൻ കൊയ്യാൻ പറ്റാത്തതും വീണ് കിടക്കുന്നതുമായ കുറേയധികം നെല്ലുകൾ കൈക്ക് കൊയ്യുകയാണ് അച്ചാച്ചിയും ആന്റിയമ്മയും കർഷക തൊഴിലാളികളും. പതിവിൽ നിന്നും വ്യത്യസ്തമായി യാൻമാറിന്റെ ഒരു മോഡലാണ് നമ്മുടെ കണ്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. വീണ് കിടക്കുന്ന നെല്ലാണ് ഇവിടെ കൊയ്യുന്നത്. കൊയ്ത്തു മെഷീൻ പാടത്ത് താന്നിരിക്കുകയാണ് ഗായ്സ്.
അല്ല, എന്നാലും ഞാനിപ്പുറം.
ഈ യന്ത്രത്തിന് പുറകിലുള്ള റോപ്പ് പോലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് മറ്റ് യന്ത്ര മറ്റേ യന്ത്രത്തിൽ കണക്ട് ചെയ്ത് രണ്ട് മെഷീനുകളുടെയും ശക്തിയോടുകൂടി കയറ്റിക്ക് കയറ്റും. സാധാരണ ക്ലാസിന്റെയും അല്ലെങ്കിൽ കുബോട്ടയുടെയും ആണ് വരാറ്. ഇത് അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞ ഒരു വാഹനമാണ്. കൊയ്ത്ത് മെഷീനുകൾ ഏജന്റുമാർ വഴിയാണ് പാടശേഖരങ്ങളിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയങ്ങളിൽ ചിലപ്പോൾ എത്താറില്ല, കൂടുതൽ റേറ്റും കൊടുക്കേണ്ടി വരും. എന്റെ ചേട്ടൻ ചെയ്ത കണ്ണീർ കൊയ്ത്ത് എന്ന സിനിമയുടെ കാര്യം പറഞ്ഞതുപോലെ ഉച്ച കഴിഞ്ഞ് മഴ പെയ്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഇവരിതിന്റെ പുറകെ നടക്കുന്നതിന്റെ കാരണം വെട്ടിലുകളെ പിടിക്കാനാണ്.
അയ്യോ അമ്മേ, ഓടിക്കോ.
Subscribe.